19 മത്സരാർത്ഥികളുമായാണ് biggbossmalayalam season 6 തുടക്കമായത്. എന്നാൽ ആദ്യ ആഴ്ചയിൽ തന്നെ രതീഷ് കുമാറിന് ബിഗ് ബോസ് വീടിന് പുറത്താകേണ്ടി വന്നു. നിലവിൽ 18 മത്സരാർത്ഥികളാണ് ഉള്ളത്. സംഭവബഹുലമായ നിമിഷങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഷോയിൽ മറ്റ് മത്സരാർത്ഥികളെക്കുറിച്ച് റോക്കി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ഓരോ മത്സരാർത്ഥികളെക്കുറിച്ചും പറഞ്ഞ റോക്കി സിജോയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. കൗശലക്കാരനാണ് സിജോ, എന്നും ട്രാപ്പുകൾ കയ്യിലുണ്ടെന്ന്, ചെന്ന് പെട്ടാൽ ആര് വീണുപോകുമെന്നും റോക്കി പറഞ്ഞു. സിജോ പോയിന്റുകൾ കൊണ്ടാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും അവന്റെ കയ്യിൽ പോയിന്റുണ്ട്. എല്ലാവരും ആധിപത്യം സൃഷ്ടിച്ച് അതിന്റെ മണ്ടയിൽ കയറി ഇരിക്കണമെന്ന ലക്ഷ്യം മാത്രമേ അവനുള്ളൂ. ഫ്രണ്ട്ഷിപ്പോ ഹ്യൂമാനിറ്റിയോ ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും അവന് നോക്കത്തില്ല. കൗശലക്കാരനും കുക്രഡുമാണ് അവൻ. നല്ല ട്രാപ്പ് അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ചെന്ന് പെട്ടാൽ വീണിരിക്കും. ഭയങ്കര കെയർഫുള്ളായി കൈകാര്യം ചെയ്യേണ്ട ആളുകൾ കൂടിയാണ്. അതുകൊണ്ടാണ് സിജോയെ ഞാൻ ആദ്യമേ കട്ട് ചെയ്തത്. കൂടെ നിർത്തിക്കഴിഞ്ഞാൽ ആളെ തള്ളിയിടാൻ അവൻ മടിക്കില്ല എന്നാണ് റോക്കി സുരേഷിനോട് പറഞ്ഞത്. അതേസമയം നിലവിൽ ബിഗ് ബോസിലെ മികച്ച മത്സരാർത്ഥികളിൽ രണ്ടു പേരാണ് സിജോയും റോക്കിയും. ഇവർക്ക് പ്രേക്ഷക സപ്പോർട്ടും ഏറെയാണ്. റോക്കിക്കെതിരെ ജാസ്മിനും ഗബ്രിയും നടത്തിയ പ്രവൃത്തികളും അതിനെതിരെ സിജോ നിന്നതുമെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.